പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാത്തിരുന്ന ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം സരയു തിരിച്ചറിയുന്നു. തൻ്റെ അമ്മ താരയാണ് എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് തിരികെ വീട്ടിലേക്കെത്തുന്ന സരയു ഈ കാര്യങ്ങളെല്ലാം ശാരിയുടെ മുഖത്ത് നോക്കി ചോദിച്ചിരിക്കുകയാണ്. എൻ്റെ അമ്മ നിങ്ങളല്ല അല്ലേ? ഞാൻ ഇപ്പോഴാണ് ആ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയത്. അപ്രതീക്ഷിതമായ ഈ കാര്യം തന്നെ മാനസികമായി ആകെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, കല്യാണിയും കിരണും ഇപ്പോൾ പറഞ്ഞതെല്ലാം സത്യമായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ അവർ പണ്ടും പറഞ്ഞത് സത്യമായിരുന്നു. താരയാണ് എൻ്റെ അമ്മ അല്ലേ? ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് സരയുവിന് മുന്നിൽ മറുപടി പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ നിന്നു പോവുകയാണ് ശാരി. മോളെ, എനിക്ക് എന്താണ് പറയേണ്ടത് എന്ന് അറിയില്ല. സത്യം നീ കേട്ടത് തന്നെയാണ്. താര തന്നെയാണ് നിന്റെ അമ്മ. ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്നും ഞാൻ ഈ കാര്യം കുറച്ച് നാൾ മുന്നേ തന്നെ അറിഞ്ഞിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ സരയു രാഹുലിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. നിങ്ങൾ തന്നെയാണോ എൻ്റെ അച്ഛൻ? ആ കാര്യത്തിലും എനിക്കിപ്പോൾ സംശയമുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് രാഹുൽ, മോളെ നീ അങ്ങനെയൊന്നും പറയരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഞാനിപ്പോൾ ആകെ ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നുപോലും എനിക്കറിയുന്നില്ല. ആരൊക്കെയാണ് എൻ്റെ ബന്ധുക്കൾ, ആരൊക്കെയാണ് എൻ്റെ ശത്രുക്കൾ എന്നുള്ള കാര്യവും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. അത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല എന്ന് പറഞ്ഞ് തൻ്റെ റൂമിലേക്ക് ഓടിപ്പോവുകയും കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ സമയമാണ് മനോഹർ അവിടേക്ക് കടന്നു ചെല്ലുന്നത്. മനോഹറിനോട് ഇത്രയും നാൾ ഞാനൊരു തെറ്റിദ്ധാരണയിലാണ് ജീവിച്ചിരുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് മനോഹറാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ദൈവമേ, എൻ്റെ കള്ളത്തരം ഇവൾ തിരിച്ചറിഞ്ഞോ എന്ന് അയാൾ ചിന്തിക്കുമ്പോഴാണ് കാര്യങ്ങൾ അങ്ങനെയല്ല എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. താരയാണ് എൻ്റെ അമ്മ എന്നുള്ള സത്യം ഞാനിപ്പോൾ തിരിച്ചറിയുകയാണ്. അവരെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്. എൻ്റെ അമ്മയാണ് എന്നുള്ള കാര്യം അറിയാതെയാണ് ഞാൻ അതെല്ലാം ചെയ്തത്. ഇതെല്ലാം ഇനി ഞാൻ എങ്ങനെ വീട്ടും എന്നുള്ള കാര്യം ചോദിക്കുകയാണ് മനുവിനോട്. മാത്രവുമല്ല, ഇതേ തുടർന്ന് മനുവിനെയും കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് സരയു കരയുകയും ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ ഇനി നിങ്ങൾ മാത്രമാണുള്ളത്. എനിക്ക് നിങ്ങൾ അല്ലാതെ ആരെയും വിശ്വസിക്കാൻ ഇപ്പോൾ തോന്നുന്നുമില്ല. എന്നെ ഇനി ആരും കൈവിടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയും ഇതുപോലൊരു സംഭവം ഉണ്ടാവുകയാണ് എങ്കിൽ ഞാൻ എൻ്റെ ജീവിതം എന്നേക്കുമായി അവസാനിപ്പിക്കും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു സരയു. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് മനു. എന്നാൽ ഇതേ തുടർന്നാണ് താരയെ കാണാൻ സരയു ഇടയാകുന്നത്. പക്ഷേ സാരയെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ള ചോദ്യം മുമ്പിൽ വന്നു നിന്നതിനെ തുടർന്ന് മുന്നോട്ട് നോക്കാൻ സാധിക്കാതെ ഉടൻ തന്നെ തിരിഞ്ഞ് നടന്നു തുടങ്ങുകയാണ് സരയു ചെയ്യുന്നത്. പക്ഷേ സരയുവിൻ്റെ അടുത്തേക്ക് വരുന്ന താര കുഞ്ഞിനെ തരാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സരയു കരഞ്ഞുകൊണ്ട് താരയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.